real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main അതുപോലെ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ അറിയപ്പെടുന്നത് വൃഷ്ടി പ്രദേശം. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നദീതടങ്ങൾ. ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നീർത്തടങ്ങൾ. ഉത്തരപർവ്വത മേഖലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ അറിയപ്പെടുന്നത് വൃഷ്ടിപ്രദേശം. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നദീതടങ്ങൾ. ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നീർത്തടങ്ങൾ. ഉത്തരപർവ്വത മേഖലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. പ്രധാന ഹിമാലയൻ നദികൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ. ഇന്ത്യയിലൂടെയുള്ള ഗംഗാ നദിയുടെ നീളം 2525 കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഗംഗ. പ്രധാന ഹിമാലയൻ നദികൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ.
ഇന്ത്യയിലൂടെയുള്ള ഗംഗാ നദിയുടെ നീളം 2525 കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഗംഗ. ദേശീയ ജലപാത 1 കടന്നുപോകുന്ന നദി ഗംഗ. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലം ദേവപ്രയാഗ്. ഉത്ഭവസ്ഥാനത്ത് ഗംഗാനദി അറിയപ്പെടുന്നത് ഭഗീരഥി. ഗംഗാനദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4. ദേശീയ ജലപാത 1 കടന്നുപോകുന്ന നദി ഗംഗ. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലം ദേവപ്രയാഗ്. ഉത്ഭവസ്ഥാനത്ത് ഗംഗാനദി അറിയപ്പെടുന്നത് ഭഗീരഥി. ഗംഗാനദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി ഗംഗ. ഗംഗാനദി ഒഴുകുന്ന പ്രധാന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദിയാണ് ഗംഗ. ഗംഗാനദി ഒഴുകുന്ന പ്രധാന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ഗംഗ ഏത് സ്ഥലത്തിനടുത്ത് വച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്? ഫറാക്ക. ഗംഗാനദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് ഫറാക്ക ബാരേജ്. ഗംഗാനദി ഉത്തരമഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ഹരിദ്വാർ.
വരുണ, അസി എന്നീ രണ്ട് പോഷക നദികൾ ഗംഗയോട് ചേരുന്ന സ്ഥലം വാരണാസി. ഗംഗ ഏത് സ്ഥലത്തിനടുത്ത് വച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്? ഫറാക്ക. ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് ഫറാക്ക ബാരേജ്. ഗംഗാ നദി ഉത്തര മഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ഹരിദ്വാർ. വരുണ, അസി എന്നീ രണ്ട് പോഷക നദികൾ ഗംഗയോട് ചേരുന്ന സ്ഥലമാണ് വാരണാസി. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്, 1450 കിലോമീറ്റർ. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനം ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം സ്ഥിതി ചെയ്യുന്നത് പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്. ഗംഗയുടെ പ്രധാന കൈവഴി ഹുഗ്ലി. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, 1450 കിലോമീറ്റർ. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം സ്ഥിതി ചെയ്യുന്നത് പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്. ഗംഗയുടെ പ്രധാന കൈവഴിയാണ് ഹൂഗ്ലി. ഗംഗാ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പട്ടണങ്ങൾ ഹാജിപൂർ ബീഹാർ, കനൂജ് ഉത്തർപ്രദേശ്, ഹരിദ്വാർ ഉത്തരാഖണ്ഡ്, കാൺപൂർ ഉത്തർപ്രദേശ്, ഫറൂഖാബാദ് ഉത്തർപ്രദേശ്, ഋഷികേശ് ഉത്തരാഖണ്ഡ്. ഹാജിപൂർ ബീഹാർ, കനൂജ് ഉത്തർപ്രദേശ്, ഹരിദ്വാർ ഉത്തരാഖണ്ഡ്, കാൺപൂർ ഉത്തർപ്രദേശ്, ഫറൂഖാബാദ് ഉത്തർപ്രദേശ്, ഋഷികേശ് ഉത്തരാഖണ്ഡ്. ബംഗ്ലാദേശിലുള്ള ഏത് പ്രദേശത്ത് വച്ചാണ് ഗംഗ ബ്രഹ്മപുത്ര നദിയുമായി ഒത്തുചേരുന്നത്? ചാന്ദ്പൂർ. ഗംഗാ നദിയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഗംഗാ നദി ഒഴുകുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് പദ്മ. ബംഗ്ലാദേശിലുള്ള ഏത് പ്രദേശത്ത് വച്ചാണ് ഗംഗ ബ്രഹ്മപുത്രയുമായി ഒത്തുചേരുന്നത്? ചാന്ദ്പൂർ. ഗംഗാ നദിയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഗംഗാ നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് പദ്മ.
ഹുഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരം കൊൽക്കത്ത. ഹുഗ്ലി നദിയുടെ പ്രധാന പോഷക നദി ദാമോദർ. നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം 1986 ജനുവരി 14. ഹുഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമാണ് കൊൽക്കത്ത. ഹുഗ്ലി നദിയുടെ പ്രധാന പോഷക നദിയാണ് ദാമോദർ. നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് നരേന്ദ്ര മോദി. 1986 ജനുവരി 14-നാണ് ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയത്. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി നമാമി ഗംഗ 2014. മഹാകുംഭമേള നടക്കുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 144.
ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി നമാമി ഗംഗ 2014. മഹാകുംഭമേള നടക്കുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? 144. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനം കുംഭമേള. എത്ര വർഷം കൂടുമ്പോഴാണ് കുംഭമേള നടക്കുന്നത്? 12. അർദ്ധ കുംഭമേള നടക്കുന്ന പ്രദേശങ്ങളാണ് ഹരിദ്വാർ, പ്രയാഗ്രാജ്. മഹാകുംഭമേള നടക്കുന്ന പ്രദേശം പ്രയാഗ്രാജ്. മഹാകുംഭമേള അവസാനമായി നടന്നത് 2013. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനമാണ് കുംഭമേള. 12 വർഷം കൂടുമ്പോഴാണ് കുംഭമേള നടക്കുന്നത്. അർദ്ധ കുംഭമേള നടക്കുന്ന പ്രദേശങ്ങളാണ് പ്രയാഗ്രാജ്, ഹരിദ്വാർ. മഹാകുംഭമേള നടക്കുന്ന പ്രദേശം പ്രയാഗ്രാജ്. മഹാകുംഭമേള അവസാനമായി നടന്നത് 2013. മാൾവ ഗംഗ എന്നറിയപ്പെടുന്നത് ബേത്വ. വൃദ്ധഗംഗ ഗോദാവരി. ദക്ഷിണഗംഗ ഗോദാവരി. അർദ്ധഗംഗ കൃഷ്ണ. പാതാളഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ. തെലുങ്ക് ഗംഗ കൃഷ്ണ. മാൾവ ഗംഗ എന്നറിയപ്പെടുന്നത് ബേത്വ. വൃദ്ധഗംഗ ഗോദാവരി. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരി. അർദ്ധഗംഗ കൃഷ്ണ. പാതാളഗംഗ കൃഷ്ണ. തെലുങ്ക് ഗംഗ കൃഷ്ണ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗ ഡോൾഫിൻ. ഗംഗയെയും സിന്ധുവിനെയും വേർതിരിച്ചെടുക്കുന്ന ജലാതിർത്തി സ്ഥിതി ചെയ്യുന്നത് അംബാല, ഹരിയാന. ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ് ഗംഗ ഡോൾഫിൻ. ഗംഗയെയും സിന്ധുവിനെയും വേർതിരിക്കുന്ന ജലാതിർത്തി സ്ഥിതി ചെയ്യുന്നത് Ambala, Haryana. Okay, thank you friends.